ചാലക്കുടിയിലെ മാവേലി സ്‌റ്റോറിൽ ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള കടല വിതരണം ചെയ്തതായി പരാതി. കഴിഞ്ഞ ദിവസം മേലൂർ സ്വദേശി മേച്ചേരി റോയി പോൾ എന്നയാൾ വാങ്ങിയ വെള്ളക്കടലയിൽ ചെള്ളും കുത്തിയ പൊടിയും അടങ്ങി ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കടലയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് നൽകിയത്. കടല വാങ്ങിയ വ്യക്തി വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഒരു തരത്തിലും ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള കേടുവന്ന കടലയാണ് തന്നതെന്ന് മനസ്സിലായത്. ഇതിനെ തുടർന്ന് റോയി ചാലക്കുടി ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓഫീസർ മാവേലി സ്റ്റോറിൽ പരിശോധന നടത്തി. വിതരണം ചെയ്ത കടല ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ളതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മാവേലി സ്റ്റോർ ഡെപ്പോ അധികൃതർക്ക് നോട്ടീസ് നൽകി. കടല നൽകിയപ്പോൾ കൊടുത്ത ബിൽ കൈകൊണ്ട് എഴുതിയ ബില്ലാണ് നൽകിയതെന്നും പറയുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പറയപ്പെടുന്നു. ഫുഡ് സേഫ്റ്റി ഓഫീസർ അനുരംഗന്റെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ടീമെത്തിയാണ് പരിശോധന നടത്തി നോട്ടീസ് നൽകിയത്.
ഞാൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. നമ്മൾ ആ വിശ്വാസത്തിന് പുറത്ത് നമ്മൾ ബില്ലിന്റെ കാര്യത്തിനും ശ്രദ്ധിക്കണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് ബില്ലിലൊന്നും ഈ സാധനം ഉൾപ്പെടുത്തിയിട്ടുണ്ടായില്ല. പേനയ്ക്ക് എഴുതിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വീട്ടിൽ ചെല്ലുമ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാവണേ. അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ ഇതിൽ ഒരു കടല പോലും കുത്തു വരാത്തതില്ല. എല്ലാ കടലയും കുത്തു വന്നും ചെള്ളും നിറച്ച് പൊടിയായിട്ടുള്ള ഒരു സാധനമാണ് ഈ നമുക്ക് തന്നത്. യാതൊരുവിധ ഒരു പരിഗണന ഇല്ല ഇതിന്. അത്ര മോശം സാധനം. ഇന്നിപ്പോ ഞാൻ റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോ പോലും അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഇത് മോശമാണ്. അവര്.